വീണ്ടും അപ്രതീക്ഷിത വേർപാട്. പോക്കിമോൺ എന്ന അനിമേറ്റഡ് സീരീസിൽ മിസ്റ്റി, ജെസ്സി എന്നീ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയ ഹോളിവുഡ് നടി റേച്ചൽ ലില്ലിസാണ് അന്തരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് റേച്ചൽ ചികിത്സയിലായിരുന്നു. നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പോക്കിമോൺ സീരീസിനെ പ്രശസ്തമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കലാകാരിയാണ് റേച്ചൽ ലില്ലിസ്. ഓഗസ്റ്റ് പത്താം തീയതി ലോസ് ഏഞ്ചലസിൽ വെച്ചാണ് പ്രിയതാരം അന്തരിച്ചത്. സമൂഹമാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.